നമസ്കാരം. എഴുപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. കാന്താരയിലെ അഭിനയത്തിന് ഋഷഭ് ഷെട്ടി മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ടു. ജനപ്രിയ ചിത്രവും കാന്താരയാണ്. മികച്ച ചിത്രത്തിന് മലയാള സിനിമ ആട്ടത്തിന് അവാർഡ് ലഭിച്ചു. മികച്ച മലയാള ചിത്രമായി തരുൺ മൂർത്തി സംവിധാനം ചെയ്ത സൗദി വെള്ളക്കയും തെരഞ്ഞെടുക്കപ്പെട്ടു. മലയാള ചിത്രം ആട്ടത്തിന് മൂന്ന് പുരസ്കാരങ്ങളാണ് ലഭിച്ചത്. മികച്ച കന്നഡ ചിത്രമായി കെ ജി എഫ് ടു തെരഞ്ഞെടുക്കപ്പെട്ടു. ജോസി ബെനഡിക്റ്റിന്റെ കോക്കനട്ട് ട്രീ എന്ന ചിത്രത്തിന് മികച്ച ആനിമേഷൻ സിനിമയ്ക്കുള്ള അവാർഡ് ലഭിച്ചു. മികച്ച സംഗീതത്തിനുള്ള പുരസ്കാരവും സംഗീത സംവിധായകൻ വിശാൽ ശേഖറിന് ലഭിച്ചു. നോൺ ഫീച്ചർ ഫിലിം വിഭാഗത്തിൽ മോണോ നോ അവയറിന് മികച്ച തിരക്കഥയ്ക്കും തി- മികച്ച ഛായാഗ്രഹണത്തിനുമുള്ള അവാർഡുകൾ ലഭിച്ചു. മാളികപ്പുറത്തിനും അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ശ്രീപത് മികച്ച ബാലതാരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച സിനിമാ ഗ്രന്ഥത്തിനുള്ള പുരസ്കാരം മലയാളിയായ കിഷോർ കുമാറിന് ലഭിച്ചു. സംസ്ഥാന ചലച്ചിത്ര അവാർഡിലും അദ്ദേഹത്തിനായിരുന്നു പുരസ്കാരം. മികച്ച സിനിമാ നിരൂപണത്തിനുള്ള പുരസ്കാരം ദീപക് ദോഹയ്ക്ക് ലഭിച്ചു. പ്രത്യേക ജൂറി പുരസ്കാരം നടൻ മനോജ് ബാജ്പേയിക്ക് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സെൻസർ ചെയ്ത ചിത്രങ്ങളാണ് എഴുപതാമത് ദേശീയ പുരസ്കാരത്തിനായി പരിഗണിച്ചത്. പ്രാദേശിക ജൂറി തെരഞ്ഞെടുത്ത നൂറ്റി ഇരുപതോളം ചിത്രങ്ങളാണ് അവസാന റൗണ്ടിലെത്തിയത്. വിവിധ പുരസ്കാരങ്ങളുടെ പേരുകളിൽ തന്നെ ഇക്കുറി വലിയ അഴിച്ചുപണി നടത്തിയിരുന്നു. മികച്ച നവാഗത സംവിധായകനുള്ള പുരസ്കാരത്തിൽ നിന്ന് ഇന്ദിരാഗാന്ധിയുടെ പേരും മികച്ച ദേശീയോദ്ഗ്രഥന ചിത്രത്തിനുള്ള ബഹുമതിയിൽ നിന്ന് നർഗീസ് ദത്തിന്റെ പേരും ഒഴിവാക്കിയിരുന്നു.